നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. LIC Housing Finance Limited Junior Assistant തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലായി 200 ഒഴിവുകളാണ് ഉള്ളത്. ബിരുദധാരികൾക്കാണ് അവസരം. തെരഞ്ഞെടുപ്പിനായി നടത്തുന്ന എഴുത്തു പരീക്ഷയ്ക്ക് കേരളത്തിൽ ഏഴു കേന്ദ്രങ്ങളുണ്ട്. പരീക്ഷ സെപ്റ്റംബറിലാണ് നടക്കുന്നത്. ഒഴിവുകൾ കേന്ദ്രഭരണ പ്രദേശം, സംസ്ഥാനം എന്നിങ്ങനെ നോക്കുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശിൽ 12, ആസാമിൽ 5, ഛത്തീസ്ഗഡ് 6, ഗുജറാത്തിൽ 5, ഹിമാചൽ പ്രദേശിൽ 3, ജമ്മു കാശ്മീർ 1, കർണാടക 38, മധ്യപ്രദേശ് 12, മഹാരാഷ്ട്ര 53, പുതുച്ചേരി 1, സിക്കിം 1, തമിഴ്നാട് 10, തെലങ്കാന 31, ഉത്തർപ്രദേശ് 17, പശ്ചിമബംഗാൾ 5. ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും കമ്പ്യൂട്ടർ ഓപ്പറേഷൻസിൽ സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ IT school തലത്തിലോ കോളേജ് തലത്തിലോ പഠിച്ചിരിക്കണം. ശമ്പളം വരുന്നത് 32,000 മുതൽ 35,000 രൂപ വരെയാണ്. 21 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ പരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടാകുക. പരീക്ഷ കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശൂർ എന്നീ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരിക്കും. 2 മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷയാണ്. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരിക്കുന്നത്. അപേക്ഷാ ഫീസ് 800 രൂപയാണ്. 18% GST കൂടി അടയ്ക്കേണ്ടതുണ്ട്. ഓൺലൈനായാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപേക്ഷ ഓൺലൈനായി തന്നെയാണ് അയക്കേണ്ടതും. വിശദവിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനുമുള്ള വെബ്സൈറ്റ് lichousing.com എന്ന വെബ്സൈറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 14 ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കൂ. ഓഗസ്റ്റ് 14 വരെ കാത്തു നിൽക്കരുത്. കാരണം സെർവർ ബിസിയാകാനുള്ള ചാൻസ് ഉണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.